ലോകത്തെ അതിസമ്പന്ന നഗരങ്ങളുടെ പട്ടികയിൽ ദുബായ് ലോകത്ത് പതിനെട്ടാം സ്ഥാനം നേടി. ഇരുപത് ശതകോടീശ്വരന്മാർ ഉൾപ്പെടെ എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കോടീശ്വരന്മാരാണ് ദുബായിയുടെ പട്ടികയിലുള്ളത്. അതേസമയം അറബ് ലോകത്ത് ദുബായ് നഗരം ഒന്നാം സ്ഥാനത്തെത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ന്യൂ വേൾഡ് ഹെൽത്തുമായി സഹകരിച്ച് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് ആണ് ലോകത്തെ അതിസമ്പന്ന നഗരങ്ങളുടെ പട്ടിക പുറത്തിറക്കിയത്. ഇതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും സമ്പന്ന നഗരങ്ങളുടെ പട്ടികയിൽ ദുബായ് പതിനെട്ടാം സ്ഥാനത്താണ്. നേരത്തെ ദുബായ് ഇരുപത്തിയൊന്നാം സ്ഥാനത്ത് ആയിരുന്നു. ഇതാണ് പതിനെട്ടിലേക്ക് ഉയർന്നത്. ഇപ്രകാരം പത്ത് വർഷത്തിനിടെ കോടീശ്വരന്മാരുടെ എണ്ണത്തിൽ നൂറ്റിരണ്ട് ശതമാനം വർധന നേടി. സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഇടമെന്ന പദവി ഇതോടെ ദുബായ് വീണ്ടും ഉറപ്പിച്ചു. അറബ് നഗരങ്ങളിൽ ദുബായ് ഒന്നാം സ്ഥാനത്തെത്തി. ഈ പട്ടികയിൽ ലോകത്ത് അതിവേഗം വളരുന്ന മൂന്നാമത്തെ നഗരമാണ് ദുബായ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മാത്രം എണ്ണായിരത്തി എഴുന്നൂറ് കോടീശ്വരന്മാർ ദുബായിലെത്തി. പത്ത് കോടി ഡോളറിൽ കൂടുതൽ ആസ്തിയുള്ളവരുടെ എണ്ണം ഇരുന്നൂറ്റി മുപ്പത്തിയേഴായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഇരുന്നൂറ്റി പന്ത്രണ്ടായിരുന്നു. ഇപ്രകാരം ഇരുപത് ശതകോടീശ്വരന്മാർ ഉൾപ്പെടെയുള്ള ആകെ എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കോടീശ്വരന്മാർ ദുബായിലുണ്ടെന്നും ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. Jaihind news, Dubai.